പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെട്ട പരമ്പരയായിരുന്നു ഫ്ലവേഴ്സിൽ സംപ്രേഷണം ചെയ്തിരുന്ന മല്ലിക സുകുമാരൻ അമ്മവേഷത്തിൽ എത്തിയ സിറ്റ്കോം സൂസു സുരഭിയും സുഹാസിനിയും. അതിൽ സുരഭിയായി എത്തിയിരുന്നത് പ്രേക്ഷകരുടെയെല്ലാം പ്രിയപ്പെട്ട സ്വന്തം അനുമോളാണ്. എന്നാൽ ഇടയ്ക്ക് വച്ച് സൂസു നിർത്തുകയായിരുന്നു. അത് സൂസു പ്രേക്ഷകർക്കും സുരഭി പ്രതീഷ് ആരാധകർക്കും വളരെയധികം സങ്കടമാണ് ഉണ്ടാക്കിയത്. എന്നാൽ ഇപ്പോൾ സൂസു പ്രേക്ഷകർക്ക് സന്തോഷവും അതോടൊപ്പം തന്നെ അല്പമൊരു സങ്കടവും നൽകുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. സൂസുവിന്റെ സീസൺ 2വിന്റെ ഷൂട്ടിംഗ് തുടങ്ങി എന്നുള്ളതാണ് സന്തോഷം നൽകുന്ന വാർത്ത. എന്നാൽ അതിൽ സുരഭിയായി അനുമോൾ ഉണ്ടാകില്ല. സുരഭിയായി എത്തുന്നത് അനുമോളല്ല എന്നതാണ് പ്രേക്ഷകർക്ക് സങ്കടം നൽകുന്ന മറ്റൊരു വാർത്ത. അതിന്റെ കാരണം പറഞ്ഞുകൊണ്ട് അനു തന്നെ എത്തിയിട്ടുണ്ട്. ചാനലിൽ നിന്ന് കുറച്ച് തടിയുള്ള ക്യാരക്ടറിന് ആപ്റ്റായിട്ടുള്ള ഒരു പെൺകുട്ടിയെ വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് സുരഭി എന്ന കഥാപാത്രത്തിന്റെ സ്ഥാനത്ത് നിന്ന് ഡയറക്ടറിന് തന്നെ മാറ്റേണ്ടതായി വന്നതെന്ന് അനുമോൾ പറയുന്നു. ഇപ്പോൾ മറ്റൊരു പെൺകുട്ടിയെ വച്ച് ഷൂട്ടിംഗ് തുടങ്ങിയെന്നും അനുമോൾ പറഞ്ഞു.